മഴക്കാലം ആരംഭിച്ചതോടെ പകർച്ചവ്യാധികൾ എളുപ്പം പകരുന്ന സ്ഥലമായി നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകൾ മാറുകയാണ്. ഓരോ ട്രെയിൻ വന്നെത്തുമ്പോഴും റെയിൽവേ സ്റ്റേഷനുകൾ വന്നടിയുന്ന മനുഷ്യവിസർജ്യത്തിന് കയ്യും കണക്കുമില്ല. ഒരു തരത്തിലെ ശാസ്ത്രീയമായ അണുനശീകരണവും ഇവിടെ നടക്കുന്നില്ല. ടൈഫോയിഡും മഞ്ഞപ്പിത്തവും വയറിളക്കവും അടക്കമുള്ള പകർച്ചവ്യാധികൾ ഈ മനുഷ്യവിസർജ്യത്തിലൂടെ എളുപ്പം പകരും. നിർമ്മാർജ്ജനം ചെയ്തു എന്ന് കരുതപ്പെടുന്ന കോളറ പോലും ഒരു കാലത്ത് പകരാൻ പ്രധാനപ്പെട്ട കാരണം മനുഷ്യ വിസർജ്യങ്ങളായിരുന്നു.
റെയിൽവേ സ്റ്റേഷനിലിപ്പം നമ്മൾ കാണുന്നത് ഇപ്പം മലമൂത്ര വിസർജനം, മലം വന്ന് അവരെ അതിൻ്റെ മേലെ ബ്ലീച്ചിങ് പൗഡർ വിതറുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കുമ്മായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ അതത് അത്ര ശാസ്ത്രീയമൊന്നുമല്ല. കാരണം ശാസ്ത്രീയമായിട്ട് നമുക്കത് നൂറ് ശതമാനം പിന്നെ പകർച്ചവ്യാധികൾ വരില്ല എന്ന് ഉറപ്പ് വരുത്താനുള്ള ഒരു സാഹചര്യമൊന്നും ഇല്ല.
മനുഷ്യവിസർജ്യത്തിന് നടുവിലൂടെ ഭക്ഷണവുമായി നടന്നു നീങ്ങുന്ന തൊഴിലാളികൾ, മൂടിവെക്കാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ, ഇത് കഴിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ള യാത്രക്കാർ. അതുകൊണ്ട് തന്നെ ട്രെയിനിലെ നിത്യയാത്രക്കാർക്ക് പകർച്ചവ്യാധികൾ പകരാതിരിക്കാൻ അവർ പാലിക്കുന്ന വ്യക്തി ശുചിത്വമോ പരിസര ശുചിത്വമോ മതിയായെന്ന് വരില്ല. റെയിൽവേയുടെ അടിസ്ഥാന വികസനത്തോടൊപ്പം യാത്രക്കാരുടെ ആരോഗ്യം കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള വികസന നയമാണ് അധികൃതർ പിന്തുടരുന്നത്. Mazhayalla rogam. P Sajith, news eighteen, Kannur.